ഇപ്പൊ റസീനയുടെ മരണം ഇപ്പം എന്തായി? താലിബാനിസം അതിഭീകരവാദമൊക്കെ കഴിഞ്ഞു. ഉമ്മ രംഗത്ത് വരികയാണ്. കാമുകൻ, കാമുകന് പേരൊന്നുമില്ലേ? ആൺസുഹൃത്ത് ആൺസുഹൃത്ത് എന്നിങ്ങനെ എഴുതി കാണുന്നുണ്ട്. നല്ലൊരു സംഖ്യന്റെ സ്വർണം, പണം, അതേപോലെ തന്നെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അതുകൊണ്ടാണ് ആ ഒരു വിഷയത്തിലാണ് പിന്നെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അല്ലാതെ എസ് ഡി പി ഐക്കാർ അവിടെ താലിബാനിസം നടത്തിയിട്ടില്ല, സദാചാര പോലീസിങ് നടത്തിയിട്ടില്ല എന്നും പറഞ്ഞ് സ്വന്തം ഉമ്മ രംഗത്ത് വരികയാണ്. സത്യത്തിൽ എന്താ സംഭവിച്ചത്? ഒരു പാവപ്പെട്ട ചങ്ങായി പ്രവാസ ലോകത്ത് നിന്ന് നയിച്ച, അത് നയിച്ചുണ്ടാക്കണ പൈസ മറ്റൊരാളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിൽ കൂട്ടുകാരും നാട്ടുകാരൊക്കെ അത് അറിഞ്ഞു. അങ്ങനെ കുടുംബമൊക്കെ അത് ചർച്ച ചെയ്തു. കുടുംബം ഏതാണെന്ന് അറിയാം നിങ്ങൾ? സി പി എമ്മിന്റെ ബ്രാഞ്ച് പിന്നെ നേതൃത്വങ്ങളാണ് ഈ പറയുന്ന റസീനാന്റെ ഉമ്മിയും ബാപ്പയൊക്കെ. പി കെ ശ്രീമതി ഇന്നലെ വന്നിട്ട് താലിബാനിസം അതിഭീകരത എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഡയലോഗ് അടിക്കണ കണ്ടു. സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരാളുടെ മകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഒന്ന് ഫോണിൽ വിളിച്ചിങ്ങാണ്ട് സംസാരിച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഒന്ന് അനുശോചിക്കാനൊന്നും നിന്നിട്ടില്ല. ഇപ്പുറത്ത് താലിബാനിസം പറയാനായിട്ട് ആകെ എടങ്ങറായി മുട്ടി നിൽക്കുകയാണ്. ഇതാണ് ഇവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിലെ വർഗീയത. എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതായത് എന്താ പറഞ്ഞതെന്നറിയോ ശ്രീമതി? എന്താ പറഞ്ഞ? ഭർത്താക്കന്മാര് ഗൾഫിലുള്ള പെണ്ണുങ്ങൾക്ക് വേറൊരാളുമായി മുണ്ടിയ കൊല്ലുന്നുള്ള കോലത്തിൽ പ്രചരണം നടത്തുക. എന്താ പോലൊക്കെ പറഞ്ഞു വെക്കണത്? വർഗീയതല്ലാതെ വേറെന്താ? എന്നാ പെരീക്കൊന്ന് ചെല്ലാനോ വിളിക്കാനോ ഈ പറഞ്ഞ പി കെ ശ്രീമതി തയ്യാറായിട്ടില്ല. അപ്പൊ സത്യം മനസ്സിലാവും. അപ്പൊ പിന്നെ ഈ വർഗീയത വളമ്പാൻ പറ്റൂലല്ലോ. മതേതരത്വത്തിന്റെ മുഖട്ടുങ്ങാണ്ട് വർഗീയത വളമ്പാൻ ഭയങ്കര സുഖാണ്. ആ പണിയാണ് പി കെ ശ്രീമതി എടുത്തത്. അല്ല, ഒരു പല രീതിയിലും അങ്ങനെ പണി എടുത്തിട്ടുണ്ട്. കമന്റ് ഇട്ട ആൾക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങളെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയക്കാരോട് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾ ഇടപെടൂലേ? ഇപ്പൊ എസ് ഡി പി തന്നെ പുറത്ത് വിട്ടൊരു വീഡിയോ ഉണ്ട്. ഈ പറയപ്പെട്ട എസ് ഡി പി ഐന്റെ ഓഫീസിൽ എല്ലാവരും പാടെ കൂടി നിന്നുങ്ങാണ്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ ആരൊക്കെ ഉള്ളത്? എസ് ഡി പി ഐക്കാർ മാത്രാ? ഈ പറയുന്ന റസീനാന്റെ പിന്നെ ബാപ്പിയും സഹോദരനും കുടുംബാംഗങ്ങളും പിന്നെ അത് അവിടുത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ട്, മുസ്ലിം ലീഗിന്റെ ആളുണ്ട്, അതേപോലെ തന്നെ കാമുകനുണ്ട്, കാമുകന്റെ സുഹൃത്തുണ്ട്, സഹോദരനുണ്ട്, ഇങ്ങനെ തുടങ്ങി എസ് ഡി പി ഐക്കാരുണ്ട്. എല്ലാവരും പാടെ കൂടി നിന്ന് ചർച്ച ചെയ്തൊരു വിഷയം. എന്താ ചർച്ച? ഒരു സംഖ്യക്കില്ല സ്വർണം, അതേപോലെ തന്നെ പണം, വീഡിയോ പകർത്തിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെ കൃത്യമായി മനസ്സിലാക്കിങ്ങാണ്ട് ഓനായിട്ട് ചർച്ച ചെയ്തൊരു വിഷയത്തിൽ അവിടെ ആ ചങ്ങായിക്ക് പള്ള നിറച്ച് അടി കിട്ടിങ്ങാണ്ട് ഓ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചികിത്സ തേടിക്കണോ? ഈ സദാചാര പോലീസിങ് നടത്തി അവിടുന്ന് തന്നെ താലിബാനിസം നടപ്പിലാക്കി പിന്നെ കൊന്ന് പുറത്ത് കിട്ടോ? ഇല്ല.
അപ്പൊ കുടുംബം പറയാണ് ഇത് ഭർത്താവ് അറിയുന്നു കണ്ടപ്പോഴാണ് ആത്മഹത്യ ഉണ്ടായതെന്ന്. അതിന് കാരണക്കാരനാരാ? ആൺ സുഹൃത്ത്. ഓന് പേരൊന്നുമില്ല. പ്രതികളാണെന്നും പറഞ്ഞ് കൊണ്ടുപോയ എസ് ഡി പി ഐന്റെ പ്രവർത്തകരെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുനാടനേക്കാൾ വലുതേന് മീഡിയ വണ്ണ്. ഓൽക്ക് പിന്നെ അങ്ങനെയാണല്ലോ, കൗമിന്റെ ഒരു സംഗതി കിട്ടിയാൽ പൊലിപ്പിച്ചാൻ ഈ ചാനലിനെ കഴിഞ്ഞിട്ട് ഈ കേരളത്തിൽ വേറെ ഏത് ചാനലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉള്ള കാര്യം തുറന്നാണ്ട് പറയാലോ. ഇപ്പൊ ഒക്കെ യൂട്ടടിച്ചും കൊണ്ടിരിക്കുകയാണ്, യാഥാർത്ഥ്യം പുറത്തു വന്നും കൊണ്ടിരിക്കുകയാണ്. ആർക്കെ എസ് ഡി പി ഐന്റെ പ്രവർത്തകരെ മാത്രം ഇത്രയും ആൾക്കാർ കൂടി മദ്യം പറഞ്ഞൊരു വിഷയത്തിൽ എന്തേ കോൺഗ്രസ്സുകാരനെ കൊണ്ടുപോകാഞ്ഞ്, എന്തേ മുസ്ലിം ലീഗുകാരനെ കൊണ്ടുപോകാഞ്ഞ്, എന്തേ ബാപ്പാനെയും പിന്നെ സഹോദരനെയും കാമുകന്റെ സുഹൃത്തുക്കളെയും ഒക്കെപ്പാടെ കൊണ്ടുപോകാൻ ഞാൻ എന്തേ എന്താ എസ് ഡി പി ഐക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് കണ്ട് കൊണ്ടുപോയത്? അതിലൊരു ആസൂത്രിതമായ ചില സംഗതികളുണ്ട്. അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി പോരെ. എസ് ഡി പി ഐക്കാരെ മാത്രം പിടിച്ചിങ്ങാണ്ട് പ്രതികളാക്കാനുള്ള ഒരു ആവേശം ആർക്കേ ഉണ്ടായത്? അതും അന്വേഷണത്തിൽ കൊണ്ടുവരണം. അതിന്റെ പിന്നെ പിന്നാമ്പുറങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ എസ് ഡി പിയുടെ പ്രവർത്തകർ രംഗത്ത് വന്ന് അതിന്റെ പിന്നാലെ കൂടണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓരോ രാഷ്ട്രീയക്കാരും ചിന്തിക്കണ്ടേ, നമ്മളെ നാട്ടിലൊക്കെ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും, നമുക്കൊക്കെ മദ്യം പറയേണ്ടി വരും. മദ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും പാടെ കൂടി മദ്യം പറഞ്ഞൊരു കേസിൽ അവരെ ആത്മഹത്യ ചെയ്താൽ ഒരാൾ ആത്മഹത്യ ചെയ്യോ ചെയ്യൂലോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? നമ്മൾ മാന്യമായി പിന്നെ ഒരു വിഷയത്തെ പഠിച്ച് മനസ്സിലാക്കി സംസാരിക്കുന്ന ഒരു കാര്യമുണ്ടായിട്ട് വേറെ വേറെ എന്തെങ്കിലുമൊക്കെ മനസ്സിലായി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നാളെ സി പി എമ്മാരന് സി പി എമ്മിന്റെ ഓഫീസിലാണെങ്കിൽ സി പി എമ്മാരനെയും കൊണ്ടുപോകില്ലേ പോലീസ്? കോൺഗ്രസ്സുകാരന്റെ ഓഫീസിലാണെങ്കിൽ കൊണ്ടുപോകില്ലേ? അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ ആ വീട്ടുകാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ലേ? ഈ നാട്ടിൽ അങ്ങനെ സാമൂഹ്യ പ്രവർത്തകർക്ക് മദ്യം പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവൂലേ? ഇതൊക്കെ താലിബാനിസം അല്ലെങ്കിൽ മറ്റേതോ ആക്കി മാറ്റണേ ഈ പറയുന്ന പി കെ ശ്രീമതിനെ പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ പിന്നെ നാട്ടുകാർ മദ്യം പറയാ? ഒരു ഓരോ വിഷയങ്ങളിൽ മദ്യം പറയാ എങ്ങനെ, ഇടപെട എങ്ങനെ? പിന്നെ കുറെ ആൾക്കാർ കമന്റ് ഇട്ടു, മറ്റേ ഓലെ എല്ലാവരെയും പാടെ ഒപ്പം കൂടിയിട്ട് എസ് ഡി പി ആണല്ലോ പ്രതിസ്ഥാനത്ത്. കുറെ മറ്റേ രാഷ്ട്രീയക്കാർ കമന്റ് ഇടുന്ന കണ്ടു. എന്താ നിങ്ങളെ നാട്ടിൽ ഒരു വിഷയം ഉണ്ടായ നിങ്ങളാരും ഇങ്ങനത്തെ വിഷയത്തിൽ ഇടപെടൂലേ? ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവമാ. എന്നിട്ട് അതിനെ താലിബാനിസാക്കുക, എന്നിട്ട് അതിലെ പിന്നെ ഇടപെട്ട ആളുകളിൽ പ്രത്യേകമായിട്ട് രാഷ്ട്രീയ വെറുപ്പും വിയോജിപ്പും വെച്ചുകൊണ്ട് ആൾക്കാരെ കൊണ്ടുപോയി പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക. മനുഷ്യാവകാശ ലംഘനം എന്നല്ലാതെ വേറെന്തതിന് പറയാ? ഈ കേരള സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടി ഒരു വിഷയം ഉണ്ടായപ്പോ അത് തീർപ്പാക്കാൻ എസ് ഡി പി ഐന്റെ ഓഫീസിക്ക് അതിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽപ്പെട്ട നേതൃത്വങ്ങളിൽപ്പെട്ട ആളുകൾ കയറി ചെന്നിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വലിപ്പം ഒന്ന് വരച്ചോക്കി കുറച്ചൊക്കെ. തമാശയിലെ ഒരു വിഷയത്തെ അഭിമുഖീകരിച്ച് മദ്യം പറഞ്ഞ മൂന്ന് മനുഷ്യന്മാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഓലെ രാഷ്ട്രീയം ടാർഗറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോയിക്കണേ.
എന്തായിരിക്കും ഇതിന്റെ പിന്നിലൊക്കെ? നാളെ ഏത് രാഷ്ട്രീയക്കാരന്റെ നേരെയും ഈ ഒരു വിഷയം ഉന്നയിച്ചാൽ ജയിലിൽ പോയി കിടക്കണ്ടേ? ഏത് വിഷയം നമുക്ക് മദ്യം പറയാൻ കഴിയാ? കാരണം മുന്നിലിരിക്കുന്ന ആളുകളുടെ രണ്ട് വിഷയങ്ങളും കേട്ട് എന്ത് മദ്യം പറയുകയാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു വിഷയം കേൾക്കും, അപ്പുറത്തും കേട്ടിട്ട് നമുക്ക് തീരുമാനിക്കേണ്ട ഒരു കാര്യം ഉണ്ടാവും. ആ ഡിമാൻഡ് വെച്ചും കണ്ട് തീരുമാനിക്കേണ്ടി വരും. അതല്ലാതെ ഇപ്പോൾ ഇത് ഒഴിഞ്ഞു വിട്ടു കൊടുക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെ ഇങ്ങനെ പറ്റിച്ചു പോവുക, അതിനല്ലല്ലോ ഈ വിഷയം ഉണ്ടാക്കിയത്. എസ് ഡി പി ഐക്കാരല്ലല്ലോ. കുടുംബത്തിലറിഞ്ഞ് നാട്ടുകാരറിഞ്ഞ് വന്ന വിഷയമാണ്. നോക്കുമ്പോൾ അതിൽ വലിയ ഗുരുതരമായ കാര്യം ബോധ്യപ്പെടുകയാണ്. അതിലെല്ലാവരും പാടെ കൂടി മദ്യം പറയാണ്. ആ ഒരു വിഷയത്തിലാണ് ഒരു പാർട്ടിയുടെ പ്രവർത്തകരെ മാത്രം കൊണ്ടുപോയത് എങ്കിൽ അതിന്റെ പിന്നിൽ നല്ല താല്പര്യമുണ്ട്. അതാ മറ്റേ താല്പര്യക്കാരെ മിക്കവാറും. അതൊന്ന് അന്വേഷിക്കണം, നന്നായിരിക്കും. ഏതായാലും ശക്തമായ സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാകട്ടെ. അതിന് കാരണക്കാരായ കാമുകൻ ആൺ സുഹൃത്തുണ്ടല്ലോ, അവന്റെ പേരൊക്കെ ഒന്ന് പുറത്ത് വിട്ടിട്ട് ആരാണ് ഇതിന്റെ പിന്നിൽ, എന്താ സംഭവിച്ചതെന്നൊക്കെ പുറത്തേക്ക് വരട്ടെ, യഥാർത്ഥം പുറത്തേക്ക് വരട്ടെ. അത് ആരാണെങ്കിലും ശരി. അതല്ലാദ്യം പറഞ്ഞു പോയി അപ്പുറത്ത് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ മധ്യ ആ മധ്യസ്ഥം വഹിച്ച വീട്ടിലെ ആൾക്കാരെ അല്ലെങ്കിൽ ആ മധ്യസ്ഥം വഹിച്ച ഓഫീസിലെ പ്രവർത്തകരെ മാത്രം കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ നാളെ എന്തെല്ലാം മദ്യം പറയണ എത്ര പാർട്ടിക്കാരുണ്ട്, ഓലൊക്കെ കുടുങ്ങൂലേ? എങ്ങനെ വിശ്വസിച്ച് മദ്യം പറയും? ഇവിടെ ഇടപെടും നാട്ടിലെ വിഷയത്തിൽ. അപ്പൊ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ പ്രേരിതമാണ്. അത് ആ ഉമ്മ വന്നിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ഉന്നത പോലീസ് അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം. ഈ പറയുന്ന കേസെടുത്ത പ്രാദേശിക പോലീസിന് ഇതിൽ വലിയ അജണ്ട ഉള്ളത് അന്വേഷിക്കണം. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. ആ ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം എന്നുള്ളത് അറിയിച്ചുകൊണ്ട്, പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.